Hi hello everyone. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. തേവരയിൽ വന്നിട്ട് ചിട്ടിയുടെ പൈസ അടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തേവര പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു വീഡിയോ കൂടി എടുത്ത് ഒന്ന് മിണ്ടാന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നല്ല നല്ല വീഡിയോയും കണ്ടൻറ്റൊക്കെ ഇടണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ രാവിലെ ജോലിക്ക് പോയിട്ട് രാത്രി 8 മണിയാവും തിരിച്ചു വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഒട്ടും സമയം ഉണ്ടാവില്ല.
ഇത് തേവര സെൻറ്റ് ജൂഡ് ചർച്ചാണ്. ഇവിടെ ഞാനിപ്പോൾ ആദ്യമായി വരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഒരു 12 വർഷം മുന്നെയാണ്. ഞാൻ പെന്തക്കോസ്ത് സഭാ വിഭാഗത്തിൽ ജനിച്ച് വളർന്നതുകൊണ്ട് എനിക്കിങ്ങനെ സെൻറ്റ് ജൂഡിനെ കുറിച്ച്, അതായത് ഇങ്ങനെയുള്ള വിശുദ്ധന്മാരെ കുറിച്ചൊന്നും എനിക്ക് അറിവില്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾക്കൊരു പ്രതിസന്ധികൾ നേരിടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് കരുതിയിരിക്കുന്ന ഒരു സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത്, നമ്മൾ ജൂദാസ്ലിയോനോട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണെന്ന് പറഞ്ഞാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ ലൈഫിൽ അത്ഭുതം സംഭവിച്ചു. ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുകയുണ്ടായി. അതുമാത്രമല്ല, ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പുണ്യാളനെ അറിയില്ലായിരുന്നു. എന്നെ പറഞ്ഞ് തന്നിട്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പം ഞാൻ ഡെയിലി ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കല്യാണം കഴിച്ച് വിട്ടത് നെട്ടൂരായതുകൊണ്ട് എന്നും ഈ പുണ്യാളൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടിയാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ഞാനൊരു ചെറിയൊരു വീഡിയോ ആണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ തിരിച്ചിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഷോപ്പ് കോൺവെൻറ്റ് ജംഗ്ഷനിലാണ്. ഇവിടെ കോൺവെൻറ്റ് ജംഗ്ഷനിൽ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫെയറി ബൊട്ടിക്. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഷോപ്പ് തുറന്നിട്ടില്ല എൻ്റെ ഭാഗ്യത്തിന്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണേ ഷോപ്പ് തുറക്കാൻ വേണ്ടി. ഞങ്ങൾ രണ്ട് സ്റ്റാഫും കൂടെ ഉണ്ട്. അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത ദിവസമല്ല, നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.